ഒരു കല്യാണത്തിനായിട്ട് സാരി എടുക്കാൻ ഞങ്ങളുടെ അടുത്തുള്ളൊരു കടയിൽ പോയതാട്ടോ, സിൽക്കിയാൻസ്. പണ്ട് ജാമക്കാലായിൽ നിന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്, ഇപ്പോൾ സിൽക്കിയാൻസ് ആണ്. എല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് ഏത് സാരിയാണോ എടുക്കേണ്ടത് ഒന്നുമില്ല. ഞങ്ങൾക്കൊരു കളർ തീമുണ്ടായിരുന്നു, ബ്ലാക്ക്. അപ്പോൾ ബ്ലാക്ക് കളർ സാരി എടുക്കാനായിട്ട് പോകുന്നത്. ഈ സാരി കണ്ടോ, ആദ്യമായിട്ട് നോക്കുന്ന സാരിയാണ് കേട്ടോ, കറുത്ത സാരി. ഒരു സാരി നമ്മുടെ കയ്യിലിരിക്കുമ്പോഴും നമ്മുടെ നോട്ടം മുഴുവൻ ചുറ്റുവട്ടത്തിരിക്കുന്ന ബാക്കി സാരികളിലേക്കാണ്. പെണ്ണല്ലേ, പറയേണ്ട കാര്യമുണ്ടോ? കെട്ടിയവൻ പറയുന്ന പോലെ സ്വർണ്ണവും തുണി ഇവളുമാർക്കൊന്നും കാണാൻ പാടില്ല എന്ന്. അല്ല, പിന്നെ നമ്മൾ എന്നതാ നോക്കേണ്ടത്? അപ്പുറത്തേക്കൂടെ പോണ ചേട്ടന്മാരെയോ അങ്ങനെയുള്ളവരെയൊക്കെ നോക്കി, പയ്യന്മാരെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ സമ്മതിക്കുമോ? പിന്നെ നമുക്ക് നോക്കാൻ പറ്റുന്ന ഇതൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ എന്നാൽ നമുക്ക് വേണ്ട സാരിയൊക്കെ ഒന്ന് തിരഞ്ഞെടുത്തേക്കാം കേട്ടോ. ഈ കല്യാണം ഒരു ഡാർക്ക് സീൻ കല്യാണമാണേ. എന്ന് വെച്ചാൽ കൂട്ടുകാരൻ്റെ കല്യാണം, അവർ വീട്ടുകാർ, പെണ്ണിൻ്റെ വീട്ടുകാരങ്ങനെ സമ്മതിക്കാതുള്ള കല്യാണം. പിന്നീട് അവർ സമ്മതിച്ച് കല്യാണം നടത്തിയേക്കാന്നുള്ള സെറ്റിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴും നമ്മുടെ പയ്യൻസിനെ അവർ അത്ര സെറ്റല്ലാതെയാണ് കണ്ടത്. അപ്പോൾ നമ്മളെ നമ്മുടെ പ്രതിഷേധമായിട്ട് നമ്മളെല്ലാവരും കൂടെ ഡാർക്ക് എടുത്ത് പോകാം, കറുത്ത സാരി കറുത്ത ഡ്രസ്സ്, അതായിരുന്നു നമ്മുടെ തീം. അപ്പോൾ ഇങ്ങനെ സാരികൾ നോക്കുകയാണ് കേട്ടോ. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. സാരി എടുക്കാനാണെങ്കിൽ നിങ്ങൾ സിൽക്ക് യാൻസിലേക്ക് പോരെ. ഇഷ്ടം പോലെ കളക്ഷൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ബഡ്ജറ്റിനൊത്ത ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മാത്രമല്ല അവിടെ എപ്പോഴും നമുക്ക് കൂപ്പണുകളുണ്ടാവും, നമ്മളെ അങ്ങോട്ട് തിരിച്ചാകർഷിക്കുന്ന കൂപ്പണുകൾ. ആയിരം രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയുടെയാണെന്ന് തോന്നുന്നു കൂപ്പൺ കിട്ടുന്നത്. അപ്പം നമ്മൾ ഈ സാരി എടുക്കാൻ പോയതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. നമ്മുടെ കയ്യിലൊരു ആയിരത്തി അറുന്നൂറ് രൂപയുടെ കൂപ്പണുണ്ട്. അപ്പം അതിന് ശേഷമുള്ള പേയ്മെൻറ്റ് നമ്മൾ ചെയ്താൽ മതിയല്ലോ. ഇനി നമ്മുടെ ഡെമോ ടൈമാണ് കേട്ടോ. രണ്ട് സാരിയാണ് സെലക്ട് ചെയ്തത്. ആ രണ്ട് സാരി ഒന്ന് ഉടുത്ത് നോക്കിയേക്കാം. എനിക്ക് പിന്നെ ഭയങ്കര ഗ്ലാമർ ആയതുകൊണ്ട് ഞാൻ ഏത് സാരി ഉടുത്താലും അടിപൊളിയായിരിക്കുമേ. അപ്പോൾ ഈ കല്യാണത്തിന് നമ്മൾ ഗോൾഡ് വൈബാട്ടോ പിടിക്കാനിരിക്കുന്നത്. അപ്പോൾ ബ്ലാക്കാണ് ചെയ്ത് നോക്കിയത്. അപ്പം ഇതൊരു സിൽവർ മോഡൽ ഡ്രസ്സ് സാരി ആയതുകൊണ്ട് അത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ ആദ്യം തന്നെ എടുത്ത സാരി നമുക്കൊന്ന് ഉടുത്ത് നോക്കിയേക്കാമെന്ന് വെച്ചു. പോക്കറ്റിൽ നിന്ന് ചാടിപ്പോയതാട്ടോ സാരി. തുണി കണ്ടു കഴിഞ്ഞപ്പോഴത്തേനേ നമ്മുടെ കൺട്രോൾ പോയി. അപ്പം അങ്ങനെ നമ്മൾ ഡെമോ ചെയ്ത് നോക്കും കേട്ടോ. ഇത് ചേച്ചിമാരാണെങ്കിൽ നല്ല ഇതാണ് കേട്ടോ. നമ്മളൊരു സാരി സെലക്ട് ചെയ്താലേ കാണിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. എത്ര സാരി വേണേലും എടുത്ത് കാണിക്കും. നമ്മളെ ഡ്രൈപ്പ് ചെയ്ത് നോക്കാനൊക്കെ ആണേലേ അടിപൊളിയായിട്ട് നമുക്കൊന്ന് ഉടുത്ത് നോക്കാം. എല്ലാവരും പറയും എനിക്ക് മറ്റ് ഡ്രസ്സുകളേക്കാൾ ഏറ്റവും നല്ല സാരിയാണ്, സാരി ഉടുക്കുമ്പോഴാണ് എന്നെ കാണാൻ കംഫർട്ടെന്ന്. പിന്നെ ആരാധകരുടെ ഒരു അഭിപ്രായമൊക്കെ മാനിച്ച് നമ്മളെപ്പോഴും സാരിയൊക്കെ, അതുകൊണ്ടൊന്നും അല്ല കേട്ടോ. നമ്മൾ ഈ പൊണ്ണത്തടിയും വെച്ചിട്ടിരിക്കുന്ന സമയത്ത് ഒരു കുറച്ച് വണ്ണം കുറവ് തോന്നിക്കുന്ന ഏത് കോസ്റ്റ്യൂമാണോ ആ കോസ്റ്റ്യൂമല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. സാരി ഉടുത്ത് കഴിയുമ്പോഴത്തേന് നമ്മളെ കാണാൻ ഇച്ചിരി മെലിഞ്ഞിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്നാൽ സാരിയൊക്കെ ഉടുത്തിട്ട് സെറ്റായിട്ട് പോകാമെന്നുള്ള രീതിയിൽ അങ്ങനെ സാരി സെറ്റ് ചെയ്തു കേട്ടോ. കാരണം ഗോൾഡാണ്, പണയം വെച്ചിരുന്ന സ്വർണ്ണം എടുത്ത് കുറച്ച് കൈ വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ആ സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് കരുതിയിട്ടേ. അപ്പോൾ ആ ഗോൾഡ് ഉള്ളതുകൊണ്ട് ബ്ലാക്കും റെഡും, പിന്നെ ഓൾറെഡി ചെരുപ്പ് നമ്മൾ മേടിച്ച് വെച്ച് പോയി. അപ്പോൾ അതുകൊണ്ട് ബ്ലാക്ക് ചെരുപ്പും സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഗോൾഡൻ തീം പിടിച്ചാലേ പറ്റത്തുള്ളൂ. ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിനെല്ലാം സിൽവറാണ് അതിൻ്റെ ത്രെഡെല്ലാം പോകുന്നത്.
ഇവക്കെന്താ ഭ്രാന്തുണ്ടോയെന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിന് മാത്രം ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടോ സാരി എടുക്കുമ്പോൾ എന്ന്? ഉണ്ടെന്നേ, ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭാര്യമാരുടെ കൂടെ, പെങ്ങന്മാരുടെ കൂടെ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെയൊക്കെ ഒന്ന് ഡ്രസ്സ് എടുക്കാൻ പോയി നോക്കിയാൽ മതി. ശരിക്കും ഇത്രയും സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം രണ്ട് സാരി ഉടുത്ത് നോക്കിട്ടോ. ഏത് സാരിയാണ് അടിപൊളിയായിട്ടുള്ളത്? എനിക്ക് ഇത് ഇഷ്ടമായിരുന്നു. പിന്നെ സാരി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരുടെ അഭിപ്രായവും അങ്ങനെ തന്നെയായിരുന്നു. ദേ ഈ സാരിയായിരുന്നു നല്ലത്, ഇതാകുമ്പോൾ റെഡ് ബോർഡറുണ്ട്, മറ്റേത് ബ്ലാക്കാണ്. ബ്ലാക്കിൽ അത്രയും സെറ്റപ്പൊന്നുമില്ല, അതത്രയും ഇറക്കത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്താണേലും അങ്ങനെ നമ്മൾ നമ്മുടെ ആദ്യം കണ്ട സാരി തന്നെ സെലക്ട് ചെയ്തു കേട്ടോ. പോവാ, യുദ്ധം ജയിച്ച തേരാളിയുടെ കൂട്ടി പോവാണ് കേട്ടോ. ഇനി കുറച്ച് കലാപരിപാടികളൂടെ ഉണ്ടല്ലോ. അതിന് ചേരുന്ന അണ്ടർ സ്കേർട്ട് വേണം, അതിന് വെക്കാനുള്ള ഫോള് വേണം, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളും കൂടെ എല്ലാം തപ്പിയെടുത്തു. അങ്ങനെ നമ്മുടെ പേയ്മെൻറ്റ് ടൈമിലേക്ക് എത്തിയിട്ടുണ്ട്. പേയ്മെൻറ്റ് കൊടുക്കണ്ടേ? പേയ്മെൻറ്റ് കൊടുത്തേക്കാം. അങ്ങനെ പേയ്മെൻ്റ് എല്ലാം കൊടുത്ത് സാരി വാങ്ങിക്കാൻ വെയിറ്റ് ചെയ്യുന്നു. സാരി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലം മറക്കണ്ട, സിൽക്കി യാണാണ്. തൊടുപുഴയിലെ കെ എസ് ആർ ടി സിയോട് ചേർന്നിട്ടുള്ള സിൽക്കി യാൺസിൽ അടിപൊളി സാരികളുണ്ട്. എല്ലാം ഇഷ്ടം പോലെ മെറ്റീരിയൽസ് ഉണ്ട്, നല്ല കളക്ഷൻസും ഉണ്ട് കേട്ടോ. പിള്ളേരുടെ ഡ്രസ്സാണെങ്കിലും ജീൻസ് ടോപ്പുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല കളക്ഷനുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ജീൻസും ടോപ്പും അങ്ങനെയെല്ലാം എടുക്കാൻ പോകുന്ന അവിടെയാണേ. അപ്പോൾ നല്ല കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ സാരി ഉടുത്ത് കഴിയുമ്പോഴത്തെ കല്യാണത്തിന് പോകുമ്പോഴത്തെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഞാൻ പോയത് ഓണം സമയത്താണ് കേട്ടോ. ഏറ്റവും പുതിയ വീഡിയോയാണ്, ഇപ്പോഴാണ് വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്യുന്നത്. ഓണം ഓഫർ സെയിലൊന്നും കണ്ടിട്ട് ഒന്നും വിചാരിക്കേണ്ട, ഇത് പഴയ വീഡിയോ ആണ്.
സാരി ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു, സന്തോഷമില്ല
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷം ആവാറായിട്ടുണ്ടാവും.
അല്ലേ?
അവർ ആനിവേഴ്സറി ആഘോഷിക്കാനുള്ള ടൈം ആയിട്ടുണ്ടാവും. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? Thank you for watching. അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലാത്തവരുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തോണം. എൻ്റെ വീഡിയോസിനെല്ലാം ലൈക്ക് ചെയ്ത് ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബൈ.